കരുവാരക്കുണ്ടിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് വീശിയ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. ആയിരക്കണക്കിന് റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. 20-ലേറെ വീടുകൾ തകർന്നു. കേരള പഴയകടക്കൽ UP സ്കൂളിന്റെ സ്റ്റേജ് തകർന്നു.
ആയിരക്കണക്കിന് റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. 20-ലേറെ വീടുകൾ തകർന്നു. കേരള പഴയ കടക്കൽ UP സ്കൂളിന്റെ സ്റ്റേജ് തകർന്നു. കാർഷിക മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. തകർന്നതും വാസയോഗ്യമല്ലാത്തതുമായി മാറിയ വീടുകളിലുള്ളവരെ ഉടൻ പുനരധിവസിപ്പിക്കണമെന്നും കൃഷിനാശം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം ഉടൻ ലഭ്യമാക്കണമെന്നും ബി മുഹമ്മദ് റസാഖ് ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഈ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞിട്ട് 24 മണിക്കൂർ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും റവന്യൂ ഉദ്യോഗസ്ഥന്മാർ, വില്ലേജ് ഓഫീസർ വന്നു നോക്കിപ്പോയി എന്നുള്ളതല്ലാതെ തഹസിൽദാർ ഉൾപ്പെടെ ഉന്നത റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥലത്തെത്തിയിട്ടില്ല. ആ ഉദാസീനത കൈവെടിയണം. അടിയന്തരമായി ഈ കാര്യം ചെയ്യണം. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. പക്ഷേ ഒരു പഞ്ചായത്തിന് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയാവുന്ന വലിയ ആഘാതമല്ല ഈ ദുരന്തം മൂലമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ സഹായം ഈ നാട്ടിലെ ജനങ്ങൾ.
N Kannan, V Arjun, K K Jaise, K K Sajad Hussain, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ മുഹമ്മദ് റസാഖിനൊപ്പമുണ്ടായിരുന്നു. News bureau, Karuvarakundu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.